നമസ്കാരം. ഫേസ്ബുക്കിലൊരു വീഡിയോ കാണാനിടയായി. ഒരു സീനിയർ ബോഡി ബിൽഡർ, ഒരു വെറ്ററൻ ബോഡി ബിൽഡർ, 60 വയസ്സിന് മുകളിലുള്ള ഒരു ബോഡി ബിൽഡർ, അദ്ദേഹത്തിൻ്റെ ജിമ്മിനെ പറ്റിയുള്ള വിശദീകരണത്തിനുള്ളിൽ പറയുണ്ടായി, നടപ്പ് ഒരു വ്യായാമമല്ല, നടപ്പ് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, നടപ്പ് ശരീരത്തിന് വലിയ പ്രയോജനം ചെയ്യില്ല എന്നൊക്കെ പറയുകയുണ്ടായി. വളരെ മണ്ടത്തരമാണ് പറഞ്ഞത്. നടപ്പ് ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. നടപ്പ് ഏത് പ്രായമുള്ളവനും ഏത് വൃദ്ധനും ഏത് രോഗിക്കും ഏത് ബാലനും ഏത് യുവാവിനും ഏത് ബോഡി ബിൽഡറിനും ഏത് അത്ലറ്റിനും ചെയ്യാവുന്നതും ചെയ്യേണ്ടതുമായ ഒരു എക്സസൈസാണ് നടപ്പ്. നടപ്പ് കൊണ്ട് ഉള്ള പ്രയോജനം, വാമപ്പിന് നടപ്പ് അത്യുത്തമമാണ്. തന്നെയുമല്ല, ബോഡി ബിൽഡിംഗ് ഒക്കെ മനുഷ്യൻ പിന്നീട് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത വ്യായാമങ്ങളാണ്. ചരിത്രാതീത കാലം മുതൽ മനുഷ്യൻ മരത്തെ കയറും, നടക്കും, ഓടും, നീന്തും. ഇത്രയും മാത്രം കാര്യങ്ങൾ മാത്രമേ മനുഷ്യൻ ചെയ്തിരുന്നുള്ളൂ. പിന്നെ അല്പസ്വല്പം ആഹാര സാധനങ്ങൾ ചുമന്നുകൊണ്ട് പോകും. അതും ബോഡി ബിൽഡർമാരുടെ രീതിയിൽ ചുമന്നുകൊണ്ട് പോകത്തില്ല. അപ്പോൾ നടപ്പ് ഏറ്റവും ബെസ്റ്റ് എക്സസൈസാണ്. നടപ്പിനെ അവഹേളിച്ച ആ ബോഡി ബിൽഡറിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എങ്കിലും ഇത് കേൾക്കുന്ന ഒരാൾക്ക് നടപ്പ് ഗുണമില്ലെന്നും ഒരാവശ്യമില്ലെന്നും തോന്നും. പക്ഷേ നടക്കണം, നന്നായി നടക്കണം. നടപ്പ് നിസ്സാര നടപ്പല്ല. 10-35 കിലോമീറ്റർ നടന്നാൽ അത്യുത്തമമാണ്. ഞങ്ങളൊക്കെ തിരുവാഭരണ ഘോഷയാത്ര കൂടെ 100 കിലോമീറ്റർ മുകളിൽ നടക്കും. ഈ ബോഡി ബിൽഡർ നടക്കത്തില്ല. അവൻ്റെ കക്ഷം പൊട്ടും, തൊട പൊട്ടും, അവൻ്റെ മസിൽ ഇളകും. അവർ നടക്കത്തില്ല. അവർ പിച്ച പച്ചേ നടക്കൂ. ഇങ്ങനെ റോബർട്ടുകൾ നടക്കുന്നതിന് വേണ്ടി അവർ നടക്കും. ഈ ബോഡി ബിൽഡിങ് തന്നെ യഥാർത്ഥത്തിൽ അനാരോഗ്യപരമാണ്. അത് ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമില്ലാത്ത സ്റ്റിറോയിഡുകൾ, ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള പുരുഷ ഹോർമോണുകൾ ഒക്കെ കുത്തിവെച്ച് ഈ മനുഷ്യൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന സംഗതിയാണ് പ്രൊഫഷണൽ ബോഡി ബിൽഡിങ്. അതൊരിക്കലും ചെറുപ്പക്കാർ അനുകരിക്കരുത്. അമിതമായുള്ള പ്രോട്ടീൻ ഉപയോഗം, ഇതൊക്കെ വൃക്കയ്ക്കും കരളിനും ഒക്കെ ദോഷം ചെയ്യും. നമുക്ക് സാധാരണ രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നടക്കുക, ഓടുക, നീന്തുക, മരത്തെ കയറുക, അങ്ങനെയൊക്കെയുള്ള വ്യായാമങ്ങൾ ചെയ്യുക, സന്തോഷമായിട്ട് പോകാം. പിന്നെ ബോഡി ബിൽഡിങ് കൊള്ളാം. യാതൊരു സപ്പോർട്ടിങ് മെഡിസിനും ഇല്ലാതെ, യാതൊരു സ്റ്റിറോയിഡും ഇല്ലാതെ, യാതൊരു മരുന്നുകളും ഉപയോഗിക്കാതെ സാധാരണ ഭക്ഷണവും കഴിച്ച് ബോഡി ബിൽഡിങ് നല്ലതാണ്. ഞാൻ അത്തരത്തിലുള്ള ഒരാളാണ്. ഞാൻ ജിമ്മിൽ പോകുന്ന ആളാണ്.
ഞാൻ എൻ്റെ 28-ാമത്തെ 27-ാമത്തെ വയസ്സിലുള്ള പെർഫോമൻസ് ഈ 57-ാമത്തെ വയസ്സിലുണ്ട്, ഈ 30 വർഷത്തിന് ശേഷവുമുണ്ട്. അങ്ങനെ നിലനിൽക്കുന്നത് തന്നെ ഞാൻ കൃത്രിമമായ മരുന്നുകളൊന്നും കഴിക്കാത്തതുകൊണ്ടാണ്. കൃത്രിമമായ മരുന്നുകൾ കഴിച്ചിട്ടുള്ള പലരും, എന്നോടൊപ്പം ജിമ്മ് ചെയ്തിട്ടുള്ള പലരും ഇപ്പോൾ ജിമ്മ് നിർത്തി അവരെ കണ്ടാലറിയാത്ത രീതിയിലുമായി. ചിലർ തടി വെച്ചു, ചിലർ മെലിഞ്ഞു, ചിലർ വികൃതരൂപികളായി, ഇങ്ങനെയൊക്കെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ഞാൻ ഇത്രയും കാലം സ്റ്റേബിളായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു കൃത്രിമ മരുന്നുകളും ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഒരിക്കലും നടത്തം ഒരു മോശം വ്യായാമമല്ല, ഉഗ്രൻ വ്യായാമമാണ്. ആർക്കും നടക്കാം, കൂടുതൽ കൂടുതൽ നടക്കൂ. ഓടാൻ എല്ലാവർക്കും ഓടാൻ പറ്റത്തില്ല, മുട്ടിനൊക്കെ പ്രശ്നമുള്ളവർക്ക് ഓടാൻ പറ്റില്ല. ഏത് മുട്ടിനും ഏത് ഹൃദ്രോഗമുള്ളവനും നടക്കാം, ഏത് അത്യാസന്ന നിലയിൽ കിടക്കുന്നവനും പിച്ച വെച്ച് നടക്കാം. നടപ്പ് ഉഗ്രനാണ്, നടപ്പ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ബേസിക് എക്സസൈസ് നടപ്പാണ്. പുരാതന കാലം മുതൽ ബേസിക് ആയിട്ടുള്ള എക്സസൈസ് നടപ്പാണ്. വല്ലപ്പോഴേ ഒരു മനുഷ്യൻ ഓടും, വല്ലപ്പോഴുമേ മരം കയറും. പക്ഷേ ഒരു മനുഷ്യൻ ഒരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്നത് നടന്നാണ്. അവൻ്റെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനവും അതാണ്. പുരാതന കാലത്ത് മനുഷ്യൻ ലോകം മുഴുവൻ എത്തിപ്പെട്ടത് പല ഭാഗത്ത്, ആഫ്രിക്കയിൽ ഉടലെടുത്ത മനുഷ്യജന്മം ഈ ലോകം മുഴുവനായത് നടന്നാണ്. അന്ന് കുതിരവണ്ടിയിലോ ആനപ്പുറത്തോ മോട്ടോർ സൈക്കിളിലോ കാറിലോ ഒന്നുമല്ല, നടന്നാണ് അവർ മൂവ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ നടപ്പിനെ അവഹേളിക്കുന്ന ആൾക്കാർ ഇതുകൂടെയൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ചരിത്രവും മനുഷ്യ ജന്മത്തിൻ്റെ ഉത്ഭവവും ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. ചുമ്മാതെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് മനുഷ്യനെ മിസ്ലീഡ് ചെയ്യരുത്. അത് ശരിയല്ല. ഇത് ശാസ്ത്രീയപരമായ ഒരടിസ്ഥാനവുമില്ലാതാണ് പലരും പല അഭിപ്രായങ്ങളും പറയുന്നത്. അത് ശരിയല്ല. നന്ദി, നമസ്കാരം.